തടി കുറയ്ക്കാൻ വേണ്ടി പല പരിപാടികളും നോക്കിയിട്ട് ഒന്നും നടക്കാണ്ട് വളരെയധികം വിഷമിച്ചിരിക്കുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് ഒരു പേഴ്സണൽ ട്രെയിനറുടെ സഹായത്തോടു കൂടി വെറും ആയിരം രൂപയ്ക്ക് തടി കുറയ്ക്കാനുള്ള ഒരു പരിപാടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. മെയിനായിട്ട് നമ്മൾക്കൊരു ഡയറ്റ് ചെയ്യുന്ന സമയത്ത് അത് എങ്ങനെ ചെയ്യണം, അത് ഏ- ഏത് രീതിക്കാവണം എന്നുള്ളതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാത്തൊരു സംഭവമാണല്ലേ. അപ്പോൾ നിങ്ങൾ ഏതൊക്കെ ഫുഡ് കഴിക്കണം, ഏതൊക്കെ ഫുഡ് കഴിക്കരുത്, ഏതൊക്കെ ഫുഡ് ഏതൊക്കെ സമയത്ത് കഴിക്കണം, അതിൻ്റെയൊക്കെ എത്രത്തോളം എത്ര അളവിൽ കഴിക്കണം എന്നുള്ളതിൻ്റെയൊക്കെ കംപ്ലീറ്റ് നിങ്ങൾക്കൊരു ഗൈഡൻസ് തരുന്നൊരു സ്കീമായിരിക്കും കേട്ടോ ഇതിൻ്റെ അകത്ത് ഉണ്ടാവുക. നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങളുടെ പേഴ്സണൽ ട്രെയിനറോട് സംസാരിക്കാം. അതുപോലെ തന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് ഭയപ്പെടേണ്ടതായിട്ടുള്ള ഒരു സംഭവമില്ല കേട്ടോ. കൃത്യമായിട്ട് ഡോക്ടറിൻ്റെയൊക്കെ ഗൈഡൻസോട് കൂടിയിട്ടുള്ള എക്സസൈസും സംഭവങ്ങളൊക്കെ തന്നെയാണ് ഇവർ തരുന്നത്. നിങ്ങൾ ഇപ്പോൾ ഇവരുടെ അടുത്തുള്ള ഡയറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇൻ കേസ് നിങ്ങളുടെ തടിയോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾ ഉദ്ദേശിച്ച പോലെ കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവരുടെ നൂറ് ശതമാനം നിങ്ങൾ കൊടുത്ത ഫണ്ട് റീഫണ്ടബിളുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.